തിരുവനന്തപുരത്തെ സദ്യ കൂട്ടുകറി ഞാൻ ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. വെളിച്ചെണ്ണയിലേക്ക് കടുക് പൊട്ടിച്ച് ഒരല്പം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള ചതുരകഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് മൂന്നാല് പച്ചമുളക് കീറിയത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ടതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഒരു വലിയൊരു സ്പൂൺ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ആ വേവിച്ച വെള്ളത്തോട് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഉഴുന്ന് അരച്ചെടുക്കാം. അതിലേക്ക് ഉപ്പും കൊത്തിയരിഞ്ഞ ഇഞ്ചിയും സവാളയും ചേർത്ത് നന്നായിട്ട് ഇളക്കി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇതുപോലെ ചെറിയൊരു സ്പൂൺ കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ വട തയ്യാറാക്കി എടുക്കാം. ഇനി ഇത് എണ്ണയിൽ നിന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വേർപെടുത്തി കൊടുക്കാവുന്നതാണ്. അപ്പം അത് ഇങ്ങനെ ഒന്ന് വേർപെടുത്തി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതിനെ വേർപെടുത്തി എടുക്കാൻ പറ്റും. വട നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ദാ ഇപ്പോൾ കറി നന്നായിട്ട് തിളച്ച് കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലിനെ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് ചെറുതീയിലിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. നല്ല ചൂട് മാറിക്കഴിഞ്ഞാൽ മാത്രം വട ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് അടച്ചു വെച്ചാൽ വടയിലേക്ക് ആ ചാറൊക്കെ ഒന്ന് പിടിച്ച് നന്നായിട്ട് ഇതുപോലെ വട കൂട്ടുകറി തയ്യാറാക്കാം.